അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് വിവിധ ഇനം ആശയ ആദർശങ്ങൾ, വിവിധ ഇനം റൂട്ടുകൾ ഉണ്ട്. എല്ലാ റൂട്ടുകളും ശരിയാവുകയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു റൂട്ട് മതിയാകുമല്ലോ. അടിസ്ഥാനപരമായി ഒരൊറ്റ റൂട്ട്, അതാണ് അള്ളാഹുവിൻ്റെ ദീൻ, ദീനുൽ ഇസ്ലാം. ആ യഥാർത്ഥ ദീനുൽ ഇസ്ലാമാണ് സത്യമായ റൂട്ട്. അതിനാണ് സുറാത്തു മുസ്തഖീം എന്ന് പരിശുദ്ധ ഖുർആൻ ഫാത്തിഹയിലൂടെ ഓർമ്മപ്പെടുത്തിയത്. അത് അമ്പിയായിൻ്റെ റൂട്ടാണ്, ഔലിയായിൻ്റെ റൂട്ടാണ്, അള്ളാഹു താലാൻ്റെ കോപത്തിന് അർഹത ഇല്ലാത്തവരുടെ റൂട്ടാണത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു വര വരച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ മാർഗമാണ്. പിന്നെ അവിടുത്തെ വലത്ത് ഭാഗത്തും ഇടത്ത് ഭാഗത്തും കുറേ വരകൾ വരച്ചു. എന്നിട്ട് പറഞ്ഞ്, ഇതും റൂട്ടുകൾ തന്നെയാണ്. ഈ റൂട്ടുകളിലൊക്കെ ഓരോ ഷെയ്ത്താൻമാർ ഉറപ്പിച്ചിട്ടുണ്ട്. അവർ ആ റൂട്ടിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. എന്നാൽ യഥാർത്ഥ റൂട്ട് ഈ റൂട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ റൂട്ടിലേക്ക് ചൂണ്ടിക്കൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, വ അന്ന ഹാദാ സുറാത്തി മുസ്തഖീമൻ ഫത്തബിഉഹു. ഇതാണ് ചൊവ്വായ റൂട്ട്, ഇതാണ് എൻ്റെ റൂട്ട്, ഇതിനോട് നിങ്ങൾ പിൻപറ്റണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുറാത്തു മുസ്തഖീമിൽ അടിയുറച്ച് മരണം വരെ ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.